Tripunithura നഗരത്തിൽ വീണ്ടും കവർച്ച. നഗരമധ്യത്തിൽ രണ്ട് വീടുകളുടെ വാതിൽ തകർത്ത് മോഷണം. തൃപ്പൂണിത്തുറ മെയിൻ റോഡ് ശക്തി നഗറിൽ തട്ടിൽ ജോർജിന്റെ വീട്ടിലും കറുകച്ചാൽ സ്വദേശി രാജഗോപാലിന്റെ വീട്ടിലുമാണ് വെള്ളിയാഴ്ച രാത്രി മോഷ്ടാക്കൾ കവർച്ച നടത്തിയത്. അഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്തു. ജോർജിന്റെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടത്. മാരകായുധങ്ങളുമായി എത്തിയ മോഷ്ടാക്കൾ വീടുകളുടെ മുൻവാതിൽ തിക്കി തുറന്നാണ് അകത്ത് കയറിയത്. ജോർജ് ഇരിങ്ങാലക്കുടയിലുള്ള തന്റെ വീട്ടിലേക്ക് പോയതിനാൽ ഭാര്യ പുതിയകാവിലുള്ള സ്വന്തം വീട്ടിലായിരുന്നു. ശനിയാഴ്ച രാവിലെ വീട്ടിലെ ജോലിക്കാരെത്തിയപ്പോഴാണ് വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുന്നതായി കണ്ടത്. അകത്തെ സെറ്റിയിൽ വാതിൽ തകർക്കാൻ ഉപയോഗിച്ചെന്ന് കരുതുന്ന പിക്കാക്സ് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നുണ്ടായിരുന്നു. അലമാരകളിലെ സാധനങ്ങളെല്ലാം വാലി വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. തുറന്നു കിടന്ന വീടിന്റെ അടുക്കള വാതിലൂടെ നോക്കിയപ്പോഴാണ് തൊട്ടടുത്ത വീട്ടിലെ വാതിലും തുറന്നിട്ട നിലയിൽ കണ്ടത്. പത്തനംതിട്ടയിലായിരുന്ന വീട്ടുടമ രാജഗോപാൽ വൈകിട്ടോടെ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും നഷ്ടപ്പെട്ടതായി ഒന്നും കണ്ടെത്തിയില്ല. ഹിൽ പാലസ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിരലടയാള വിദഗ്ധ സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി.